നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടാം ഭാരത് ജോഡോ യാത്ര ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടക്കം മുതൽ ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് എതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. പരിപാടിക്ക് സ്ഥലം അനുവദിക്കാത്തതും ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുന്നത് തടയുന്നതുമായ ഒട്ടേറെ കാര്യങ്ങളാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതും ഇപ്പോൾ ഉണ്ടാകുന്നതും. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഭാരത് ജോഡോ ന്യായയാത്രയുടെ ഭാഗമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ച സ്ഥലം ഗംഗാജലം കൊണ്ട് കഴുകിയിരിക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ. ഉത്തർപ്രദേശിലാണ് സംഭവം. കഴിഞ്ഞ ദിവസമാണ് ന്യായയാത്ര യു പിയിലെത്തിയത്. ശനിയാഴ്ച വാരണാസിയിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്ത റോഡ് ഷോയും യോഗവും നടന്നിരുന്നു. ഇതിൽ യാത്ര കടന്നുപോയ ഗോദൌലിയയിലെ നന്ദി കവല അൻപത്തി ഒന്ന് ലിറ്റർ ഗംഗാജലം ഉപയോഗിച്ച് ബി ജെ പി പ്രവർത്തകർ കഴുകിയിരിക്കുകയാണ്. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. മാധ്യമപ്രവർത്തകനായ സച്ചിൻ ഗുപ്തയടക്കം വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ബി ജെ പി കൊടിയുമായി പ്രവർത്തകർ സ്ഥലം കഴുകുന്നതാണ് വീഡിയോയിലുള്ളത്. മുദ്രാവാക്യം മുഴക്കുന്നുമുണ്ട്. അതേസമയം ന്യായയാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധി ബി ജെ പിയുടെ നയങ്ങളെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഞങ്ങൾ നാലായിരം കിലോമീറ്റർ ഭാരത് ജോഡോ ന്യായയാത്ര നടത്തി. കർഷകർ, തൊഴിലാളികൾ, ചെറുകിട കച്ചവടക്കാർ, വനിതകൾ തുടങ്ങിയവരെ കണ്ടു. അവരെല്ലാം എന്നോട് ആവലാതികൾ പറഞ്ഞു. പലയിടങ്ങളിലും R S S B J P പ്രവർത്തകർ സംഘർഷത്തിനെത്തി. എന്നാൽ ഞാൻ ഒരിടത്തും ഏറ്റുമുട്ടലിന് മുതിർന്നില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ത്യ സ്നേഹത്തിന്റെ ഭൂമിയാണ്. ഇവിടെ വിദ്വേഷത്തിന് ഇടമില്ല. എല്ലാവരും ഒന്നിച്ചു പ്രവർത്തിക്കുമ്പോഴാണ് രാജ്യം സുശക്തമാകുന്നത് എന്നും രാഹുൽ പറഞ്ഞു. മണിപ്പൂർ മുതൽ മുംബൈ വരെയാണ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായയാത്ര സഞ്ചരിക്കുക. ഫെബ്രുവരി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയും പിന്നീട് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലുമാണ് യാത്ര യു പിയിൽ പര്യടനം നടത്തുക. മണിപ്പൂർ മുതൽ മുംബൈ വരെയുള്ള ന്യായയാത്രയിൽ ആറായിരത്തി എഴുന്നൂറ് കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. പതിനഞ്ച് സംസ്ഥാനങ്ങളിലൂടെയുള്ള യാത്രയുടെ മുദ്രാവാക്യം നീതിയാണ്. ബി ജെ പിയുടെ ഭാഗത്തു നിന്നും പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും അതിനെയൊക്കെ സ്നേഹത്തോടെ കാണുകയും പ്രതിഷേധിക്കുന്നവർക്ക് കൈകൊടുക്കുകയുമാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. എന്തായാലും ഗംഗാജലം കൊണ്ട് റോഡ് വൃത്തിയാക്കുന്ന വീഡിയോ വലിയ രീതിയിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട് നവമാധ്യമങ്ങളിൽ.